നമസ്കാരം പ്രിയപ്പെട്ടവരെ, പതിവ് പോലെ മനോഹരമായ ഒരു ശ്ലോകവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ആദ്യം ശ്ലോകം കേൾക്കുക. നിങ്ങൾക്കെല്ലാവർക്കും അതിൻ്റെ അർത്ഥമറിയാം. ആ അർത്ഥവും ഞാൻ പറയുന്നുണ്ട്. പക്ഷേ ഈ ശ്ലോകം നമ്മൾ ജപിച്ചു കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണ്, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്നതായ ഭാഗ്യം എന്തൊക്കെയാണ്, ഓരോ വരികളിലും പറയുന്ന അർത്ഥങ്ങൾ എന്തൊക്കെയാണ് എന്നുകൂടി വിശദമാക്കുന്ന വീഡിയോ ആണ്. എല്ലാവരും ഈ ശ്ലോകം മുഴുവനായിട്ട് കേൾക്കുകയും ഇതിൻ്റെ അർത്ഥം അതിമനോഹരമായ രീതിയിൽ പറയുന്നത് മനസ്സിലാക്കുകയും ചെയ്ത് ഈ ശ്ലോകം ഒരിക്കലെങ്കിലും ജപിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ആരംഭിക്കുന്നു. ശാന്താകാരം ബുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയകരം സർവലോകൈകനാഥം. സർവലോകൈകനാഥം. ഈ ശ്ലോകം എല്ലാവരും കേട്ട് കാണും. ഈ ശ്ലോകത്തിൻ്റെ അർത്ഥവും അറിയാം. ശാന്തവും സമാധാന സ്വരൂപനുമായ അനന്തശേഷനുമേൽ വിശ്രമിക്കുന്ന നാഭിയിൽ പത്മാവിനെ പ്രതിഷ്ഠിച്ച, അതായത് ബ്രഹ്മാവിനെ സൃഷ്ടിച്ച ദേവാദിദേവനെയും സകല ലോകങ്ങൾക്കും ആധാരമായ ആകാശം പോലെ നിർവികാരമായി വ്യാപിച്ചിരിക്കുന്ന മേഘ സമ നിലംബം പോലെയുള്ള ദിവ്യനിറമുള്ള ശുഭ സൗന്ദര്യമുള്ള ലക്ഷ്മീദേവിയുടെ പങ്കാളിയുമായ താമര പോലെ ദിവ്യനേത്രങ്ങളുള്ള യോഗികളുടെ ധ്യാനത്തിലൂടെയാണ് ഗ്രഹിക്കാവുന്ന ഭവഭയങ്ങളെ നീക്കി സർവലോകങ്ങളെ സംരക്ഷിക്കുന്ന ഏകമാത്ര നാഥനായ മഹാവിഷ്ണുവിനെ ഞാൻ ഭക്ത്യാദരപൂർവം നമസ്കരിക്കുന്നു എന്നാണ് ഈ ശ്ലോകം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഈ ശ്ലോകത്തിൻ്റെ ഓരോ വാക്കുകളും വരികളും എന്താണ് നമുക്ക് നൽകുന്നത് എന്നുകൂടിയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ശ്രമിക്കുന്നത്.
ഒന്ന്, ശാന്താകാരം. നമുക്കറിയാം, ശ്ലോകത്തിൻ്റെ പാരായണ ഫലം ജപിക്കുന്നതിലൂടെ നമുക്കുണ്ടാകുന്ന ഗുണങ്ങൾ എല്ലാമാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ശ്രമിക്കുന്നതെന്ന് ആദ്യമേ തന്നെ പറഞ്ഞു. അതുകൊണ്ട് ഓരോ അക്ഷരവും തിരിച്ച്, അല്ലെങ്കിൽ ഓരോ വാക്കുകളും ഓരോ വരികളും തിരിച്ച് ഞാനതിൻ്റെ അർത്ഥം പറയാൻ ശ്രമിക്കുകയാണ്. ആദ്യം ശാന്താകാരം. നമുക്കറിയാം, മനസ്സിന് ആഴത്തിലുള്ള സമാധാനം കിട്ടും. ഈ ഒരൊറ്റ വാക്ക് പറഞ്ഞാൽ തന്നെ ശ്ലോകത്തിൻ്റെ ആദ്യ വാക്ക് തന്നെ ശാന്താകാരം. അതുകൊണ്ട് ജപിക്കുന്നവരുടെ മനസ്സിലും ഇതുപോലെ തന്നെ ശാന്തിയും സ്ഥിരതയും വന്നു ചേരും എന്നാണ് ആ ഒരൊറ്റ വാക്കുകൊണ്ട് പറയുന്നത്, ശാന്താകാരം എന്നുദ്ദേശിക്കുന്നത്. അടുത്തത് ഭവഭയഹരം. ഭയം, ഉത്കണ്ഠ, വിഷാദം എന്നിവ നമ്മുടെ ജീവിതത്തിൽ നിന്നും അകറ്റാനായി പ്രാർത്ഥിക്കുന്ന ഒരു വാക്കാണ് ഭവഭയകരം. അതായത് ശാന്താകാരം ഭവഭയകരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിനാഴത്തിലുള്ള സമാധാനം, ഭയം, ഉത്കണ്ഠ, വിഷാദം എന്നിവ എല്ലാം മാറ്റി മനസ്സിന് ആനന്ദം നൽകുന്നു. സൗഭാഗ്യം, ഐശ്വര്യം, അനുഗ്രഹം ലഭിക്കും. ലക്ഷ്മി ദേവിയുടെ കാന്തനായ വിഷ്ണുവിനെ ധ്യാനിക്കുന്നത് കൊണ്ട് വീട്ടിൽ സമൃദ്ധിയും ശാന്തിയും വരുമെന്നാണ് ഈ ഒരു ശ്ലോകം കൊണ്ട് പുരാണങ്ങൾ പറയുന്നത്. ആരോഗ്യവും ദൈർഘ്യമുള്ള ആയുസ്സും കൈവരിക്കാം. വിഷ്ണുവിൻ്റെ ധ്യാനം ശരീരത്തിലെ വ്യതിചലിത ഊർജങ്ങളെ ശാന്തമാക്കുന്നതായി മനഃശാസ്ത്രപരമായി പോലും ധാരണ ഉണ്ടായിട്ടുണ്ട്. അതായത് നമ്മൾ ഈ ഒരു ശ്ലോകം ജപിക്കുന്നതുകൊണ്ട് ആരോഗ്യവും ദൈർഘ്യമുള്ള ആയുസ്, നമുക്ക് ദീർഘായുസ് ലഭിക്കാനും ഈ ഒരു മന്ത്രം ഉപകരിക്കും. അതുപോലെ കുടുംബത്തിൽ ഐക്യം, സൗഹൃദം എന്നിവയെല്ലാം വർദ്ധിച്ച് സാഹോദര്യമുണ്ടാകാനും നമ്മുടെ വീട്ടിൽ ശത്രുത ഒഴിഞ്ഞു മാറാനും ഈ ഒരു ശ്ലോകം നമ്മെ സഹായിക്കും. ഗ്രഹദോഷങ്ങളും ദുഷ്ഫലങ്ങളും നമ്മുടെ വീട്ടിൽ നിന്നും ഇല്ലാതാവും. വിഷ്ണു ഭക്തി, ക്ഷേത്ര ദർശനം, ഈ മന്ത്രം ജപിക്കുന്നതുകൊണ്ട് നക്ഷത്രദോഷങ്ങൾ, വാസ്തുദോഷങ്ങൾ ശാന്തി കൊണ്ടുവരുമെന്നാണ് ജ്യോതിശാസ്ത്രത്തിൽ പറയുന്നത്. ധ്യാനം, പഠനം, തൊഴിൽ എന്നിവയിൽ വിജയശക്തി ഉയരും. യോഗികൾ ധ്യാനിക്കുന്ന ദേവൻ എന്നതിനാൽ ജപം മാനസിക ശക്തി നമുക്ക് വർദ്ധിപ്പിക്കും. ഈ ഒരു ശ്ലോകം കൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന നേട്ടങ്ങളാണ് ഈ പറയുന്നത്. ഈ ശ്ലോകം മഹാവിഷ്ണുവിനെ ധ്യാനിക്കാൻ ഉപയോഗിക്കുന്ന ധ്യാന ശ്ലോകങ്ങളിൽ ഏറ്റവും പ്രശസ്തമായ ഒന്നാണ് എന്ന് വിഷ്ണുവിൻ്റെ രൂപം മനസ്സിൽ വ്യക്തമായും മനോഹരമായും നമ്മൾ ഉൾക്കൊണ്ട് ഈ ശ്ലോകം പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാകുന്ന ഐശ്വര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത് മുഴുവനും. ഇനി ശാന്താകാരം, സമാധാനത്തിന് സ്വരൂപമായി നിലകൊള്ളുന്നവൻ ഭഗവാൻ വിഷ്ണുവിൻ്റെ സ്വഭാവം ശാന്തതയും സംതൃപ്തിയുള്ളതും ആണെന്ന് പറയുന്നു. ഭുജഗശയനം, അനന്തശേഷൻ എന്ന മഹാസർപ്പത്തെ ശയനമായി ഉപയോഗിക്കുന്നവൻ. ഇതിലൂടെ ഭഗവാന്റെ ആധിപത്യം, സർവ നിർവൃതമായ സ്ഥിതി എന്നിവ നമുക്ക് നൽകുന്നു. പത്മനാഭം, നാഭിയിൽ നിന്നും പുഷ്പം ഉദിച്ച് അതിൽ ബ്രഹ്മാവിനെ സൃഷ്ടിച്ചവൻ. ലോകസൃഷ്ടിയുടെ ഉത്ഭവ ബിന്ദു എന്ന മഹത്വം ഇവിടെയാണ് നമ്മൾ കാണുന്നത്. കാരണം ബ്രഹ്മാവാണ് ഉത്ഭവ സൃഷ്ടിയുടെ രാജാവ് അല്ലെങ്കിൽ നേതാവ്. അദ്ദേഹം പത്മനാഭന്റെ നാഭിയിൽ നിന്നുയർന്ന പത്മകമലത്തിലാണ്, അതായത് താമരയിലാണ് ഇരിക്കുന്നത്. സുരേശം, ദേവന്മാരുടെ അധിപൻ, ദേവതകളുടെ രാജാവ്. വിശ്വാധാരം, സമ്പൂർണ്ണ സൃഷ്ടി ഭഗവാനിൽ ആശ്രയിച്ചിരിക്കുന്നു. വിശ്വത്തിന് അടിസ്ഥാനമായ അവൻ, നമ്മൾ ഈ പ്രാർത്ഥനയിലൂടെ നമുക്ക് അവൻ്റെ എല്ലാ പ്രാപ്തിയും നമുക്ക് വന്നു ചേരുന്നു. വിശ്വാധാരം, സമ്പൂർണ്ണ സൃഷ്ടി ഭഗവാനിൽ ആശ്രയിച്ചിരിക്കുന്നു. വിശ്വത്തിന് അടിസ്ഥാനം അവൻ തന്നെയാണ് എന്ന് പറയുന്ന ഒരു ആധാരമാണ് വിശ്വാധാരം. ഗഗനസദൃശ്യം, ആകാശത്തെ പോലെ അങ്ങേയറ്റം വ്യാപിച്ചു കിടക്കുന്ന അതിരുകളില്ലാത്തവൻ. മേഘവർണം, മേഘത്തിൻ്റെ നിഗൂഢവും മനോഹരവുമായ നിറമുള്ളവൻ. കരുണയുടെ മഴ പെയ്യിക്കുന്നു എന്നർത്ഥം സൂചിപ്പിക്കുന്നു. അതായത് മേഘവർണമുള്ളവൻ എപ്പോഴും നമുക്ക് മഴ നൽകുന്നു. കരുണയുടെ മഴയാണ് നമുക്ക് അദ്ദേഹം നൽകുന്നത്. ശുഭാംഗം, എല്ലാം ശുഭവും പവിത്രവുമായ ദിവ്യ അവയവങ്ങളാണ് ഭഗവാൻ നാരായണനുള്ളത് എന്നാണ് പറയുന്നത്. ലക്ഷ്മീകാന്തം, ലക്ഷ്മിയുടെ പ്രിയപതിയായുന്ന ഭഗവാൻ സമ്പത്ത്, ഐശ്വര്യം, സൗഭാഗ്യം എന്നിവയുടെ അധിപൻ. കമലനയനം, താമര പോലെ മനോഹരവും കരുണാമൃതമായുള്ള നേത്രങ്ങളുമായുള്ള മഹാവിഷ്ണു. യോഗി ഭിർ ധ്യാനഗമ്യം, ധ്യാനത്തിൽ മുഴുകുന്ന മഹായോഗികൾക്ക് മാത്രമേ അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ സ്വരൂപം ഗ്രഹിക്കുവാൻ കഴിയൂ എന്നാണ് പറയുന്നത്. നമ്മൾ അതുകൊണ്ട് ഭഗവാനെ ധ്യാനിച്ച് ഭഗവാനിലേക്ക് നമ്മൾ കടന്നുകൂടാൻ ശ്രമിക്കുക. വന്ദേ വിഷ്ണും, ഞാൻ വിഷ്ണുവിനെ വിനീതമായി നമസ്കരിക്കുന്നു. ഭവഭയഹരം, ജനന മരണചക്രത്തിൻ്റെ ഭയമൊഴിവാക്കുന്നവൻ. ആത്മീയമായോ ലൗകികമായോ ആ ഭയങ്ങൾക്ക് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരു കാര്യവുമില്ലാതാക്കി തീർക്കും. സർവലോകൈകനാഥം, ഒന്നു മാത്രമായ സർവലോകനാഥങ്ങൾ, അതായത് സർവലോകങ്ങളുടെ നാഥനായ സകല ജഗത്തിൻ്റെയും ഏകരക്ഷകനായ ശ്രീ മഹാവിഷ്ണുവിനെ ഈ ഒരു മന്ത്രത്തിലൂടെ ജപിച്ചാൽ നമുക്കുണ്ടാകുന്ന നേട്ടങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത് മുഴുവനും.
നമ്മൾ ഈ മന്ത്രത്തിന്റെ അർത്ഥം അറിഞ്ഞു വേണം ഈ ഓരോ മന്ത്രങ്ങളും ജപിക്കാൻ. ഈ മന്ത്രം നമ്മൾ കൃത്യമായിട്ട് ജപിക്കുമ്പോൾ എന്താണ് അതിന്റെ ഉള്ളിൽ പറയുന്നത് എന്നറിഞ്ഞ് ജപിച്ചു കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന നേട്ടങ്ങളാണ് ഈ പറഞ്ഞത് മുഴുവനും.